നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, മുടിയുടെ കനം കുറവ്, മുടി പൊട്ടിപ്പോകുന്നതും മുടി വളർച്ച കുറവുമൊക്കെ. അപ്പോൾ ഇതിന് ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു പ്രതിവിധിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന പ്രശ്നമാണ് രോഗപ്രതിരോധ ശേഷി കുറയുന്നത്. ഇടയ്ക്കൊക്കെ നമുക്ക് എപ്പോഴും പനി വരിക, അലർജി, അതുപോലെ തന്നെ പ്രമേഹ രോഗം, ശരീരത്തിനുണ്ടാകുന്ന അമിതവണ്ണം, കൊഴുപ്പ്, കൊളസ്ട്രോൾ, ഇതിനെല്ലാം നമ്മുടെ വീട്ടിലുള്ള ചില ഒറ്റമൂലികൾ കൊണ്ട് സാധിക്കും. അപ്പോൾ അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് പേരയിലയാണ്. നമ്മുടെ എല്ലാ വീടുകളിൽ കാണാൻ സാധ്യതയുള്ള ഒന്നാണ്. നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ശരിക്കും അത് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ്. നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതിൻ്റെ ഫ്രൂട്ട് നമുക്ക് കഴിക്കാമെന്നതിലുപരി ഇതിൻ്റെ ഇലകളും വളരെയധികം ഔഷധ സമ്പന്നമാണ്. പേരയുടെ ഇലയിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ സിയും അയണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ജലദോഷം, ചുമ, ശ്വാസകോശ രോഗങ്ങൾ, തൊണ്ടവേദന ഇവയ്ക്കൊക്കെ ആശ്വാസം നൽകാനായിട്ട് ഇതിൻ്റെ ഇലയ്ക്ക് തന്നെ സാധിക്കും. ഇതിൻ്റെ ഇലകൾ ചേർത്ത് ആവി പിടിക്കുന്നതും ഇതിൻ്റെ ഇലകൾ കൊണ്ടുണ്ടാക്കിയ ചായയും കുടിക്കുന്നത് നമുക്ക് ഈ ജലദോഷത്തെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് പ്രതിരോധ ശക്തി, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രതിരോധ ശക്തിക്ക് വളരെ നല്ലതാണ്. ഇനി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടും ഭാരം കുറയ്ക്കുന്നതിനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച ഒരു നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു മരുന്ന് തന്നെയാണ് Pera ela. ഇതിൻ്റെ ഇലകൾ അരച്ച് പേസ്റ്റാക്കി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് പല്ല് തേച്ച് കഴിഞ്ഞാൽ പല്ലിലുണ്ടാകുന്ന രോഗങ്ങളും മോണയിലുണ്ടാകുന്ന രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ മുഖക്കുരുവിനും മുഖത്തെ പാടുകൾക്കുമൊക്കെ ശമനം കിട്ടാനായിട്ട് ഇതിൻ്റെ ഇലകൾ അരച്ച് പുരട്ടിയാൽ മതി. വയറിളക്കത്തിന് ആശ്വാസമായിട്ടും ഇതിൻ്റെ ഒന്നോ രണ്ടോ ഇലകൾ ചേർത്ത് ചായ ഉണ്ടാക്കി കഴിച്ചാൽ മാത്രം മതി. വയറിളക്കത്തിന് വേഗത്തിൽ ശമനം കിട്ടും. കൊഴുപ്പിൻ്റെ തന്മാത്രകളെ അലിയിച്ച് കളയാൻ ശേഷിയുള്ള, കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ ശേഷിയുള്ള ചില കാര്യങ്ങൾ, രാസഘടകങ്ങൾ ഇതിലുണ്ട്. ഏകദേശം 8 ആഴ്ചയൊക്കെ ഇതിൻ്റെ ഉപയോഗം കൊണ്ട് കൊളസ്ട്രോള് അതുപോലെ പ്രമേഹമൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ജപ്പാനിലെ ജനങ്ങൾ Pera ela കൊണ്ടാണ് ചായ ഉണ്ടാക്കി കഴിക്കുന്നത്. ഉറക്കം കൂട്ടുന്നതും ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്നതും ഒക്കെയാണ് Pera ela ചായ. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ മുടി പൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്നതൊക്കെ മാറി മുടിക്ക് നല്ല കനം തോന്നും. അതുപോലെ മുടി വളരുന്നതിനും ബെസ്റ്റായിട്ടുള്ള ഒരു റെമഡിയാണ് Pera ela കൊണ്ട് വളരെ എളുപ്പത്തിൽ ഇത് സാധിക്കും. നമ്മുടെ വീട്ടിൽ Pera ela ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് പേരയുടെ 5 ഇലകൾ എടുക്കുക. അധികം മൂത്ത് പോകാത്ത ഇലകൾ വേണം ശേഖരിക്കാനായിട്ട്.
ഇനി ഇതിനോടൊപ്പം ചേർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ചേരുവയുണ്ട്. മുടി വളരാൻ സഹായിക്കുന്ന, നരയെ തടയുന്ന ഒന്നാണ് ഇത്. ഇതാണ് ഗ്രാമ്പൂ, കരയാമ്പൂ എന്നറിയപ്പെടുന്ന ഗ്രാമ്പൂ. നമുക്ക് മസാലയുടെ കൂട്ടത്തിലൊക്കെ ഇത് വാങ്ങാനായിട്ട് കിട്ടും. സാധാരണ പലർക്കും അറിയില്ല ഇതിന് മുടി വളർച്ചയുടെ കാര്യത്തിൽ ഇത് എത്രത്തോളം ഫലപ്രദമാണെന്ന് പലർക്കും അറിയാതെ പോകുന്നുണ്ട്. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അതുപോലെ പേനിൻ്റെ ശല്യവും മറ്റു ഫംഗസ് ബാധയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കുന്നതും ചൊറിച്ചിലകറ്റുന്നതുമായിട്ടുള്ള ഒന്നാണ് ഗ്രാമ്പൂ. അടുത്തതായി പേര ഇലകൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. പിന്നീട് നമ്മളിത് വെള്ളത്തിലിട്ട് തിളപ്പിക്കേണ്ടതുണ്ട്. ഇതിനായിട്ട് വെള്ളം നമുക്ക് ചൂടാക്കാനായിട്ട് വെക്കാം. ഏകദേശം 200 മില്ലി വരെ, ഏകദേശം 2 ഗ്ലാസ് ഓളം വെള്ളം നമുക്ക് വെക്കാവുന്നതാണ്. ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് ആകുമ്പോൾ 200 മില്ലിയോളം ആവും. അപ്പോൾ ഇതിലേക്കാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു തിള വന്നതിന് ശേഷം ഇതിലേക്ക് ആദ്യം ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. പിന്നീട് ഇലകളും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. ഈ ഇലകളും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു മൂടി വെച്ച് അടച്ചു വെക്കണം. ഇതിൻ്റെ എയർ പുറത്തേക്ക് പോകാതെ അടച്ചു വെക്കാം. പിന്നീട് ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. ഏകദേശം ഒരു 5 മുതൽ 10 മിനിറ്റിനകം തന്നെ നന്നായിട്ട് തിളച്ച് കിട്ടും. ആ ഒരു സമയത്ത് ഒരു പാത്രം കൊണ്ട് ഇതൊന്ന് മൂടി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു മണവും അതിൻ്റെ ഗുണമൊക്കെ പുറത്തേക്ക് അധികം പോകാതെ ആ വെള്ളത്തിൽ തന്നെ ഇറങ്ങുന്നതിനാണ് ഇങ്ങനെ മൂടി വെക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് മുടിയിൽ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഷാമ്പു എടുക്കുക. ഒരുപാട് രാസവസ്തുക്കളൊക്കെ ഉള്ള ഷാമ്പൂസ് ഒന്നും എടുക്കരുത്. ആയുർവേദിക്കിൻ്റെ മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് തലമുടിക്ക് വളരെ കൂളിംഗ് നൽകുന്നതും മുടി വളർച്ചയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ആയുർവേദത്തിൻ്റെ ഷാമ്പു ആണ്. അപ്പോൾ ഇതെടുത്ത് നമുക്കിതിൽ നിന്നും കുറച്ച് തുള്ളികൾ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കണം. അപ്പം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മൈൽഡായിട്ടുള്ള ആയുർവേദിക്കിൻ്റെ ഷാമ്പു മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചേരുവ ചൂടാറിയതിന് ശേഷമുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഏകദേശം ഒരു 100 ml ഒക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി നമുക്ക് പിറ്റേ ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കാം. ഒരു 100 ml ഒക്കെ മതിയാകും. ഇങ്ങനെ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് തലമുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അതിനുള്ളിൽ നമുക്ക് നന്നായിട്ട് തലമുടി കഴുകി അതിൻ്റെ ആ ഒരു എണ്ണമയവും ഈർപ്പവും എല്ലാം കളയുകയും ചെയ്യാം. അപ്പോൾ എണ്ണയൊക്കെ തേച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസം ഇടവിട്ട് ഒരാഴ്ചയെങ്കിലും നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ ഒരാഴ്ച തന്നെ ആവുന്നതിനകത്ത് വെച്ച് തന്നെ മുടി കൊഴിച്ചിൽ കുറയും. ഒരു 2-3 ദിവസം ആകുമ്പോൾ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ലതായിട്ട് കുറയും. പുതിയ മുടികളൊക്കെ ധാരാളമായിട്ട് വളർന്നു വരാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി, അതുകൊണ്ടാണ് ഞാനിതൊന്ന് ഷെയർ ചെയ്തത്.
അപ്പോൾ ഇത് മുടി കൊഴിച്ചിൽ മാറുമെന്ന് മാത്രമല്ല, ഇത് തേച്ചിട്ട് നമ്മൾ മുടി കഴുകി തലയൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി കഴിഞ്ഞാൽ മുടിക്ക് അപ്പോൾ തന്നെ നല്ലൊരു ഉള്ളൊക്കെ തോന്നിക്കും. നല്ല രീതിയിൽ മുടിയെല്ലാം ഓരോ മുടിയായിട്ടിങ്ങനെ ഇഴന്ന് നിൽക്കുകയും അതുപോലെ മുടിക്ക് നല്ലൊരു കനം തോന്നുകയും ചെയ്യും. പുതിയ മുടികൾ വളരാനായിട്ട് വളരെ അനുയോജ്യമാണ്. ഇനി കുട്ടികൾക്കൊക്കെ ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ച് കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ തലയിലുണ്ടാകുന്ന ആ ഒരു ചൊറിച്ചിലും പേനിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അത് മാറുന്നതിനും തലയിലുണ്ടാകുന്ന ചെറിയ ചുണങ്ങും കുരുക്കളും ഒക്കെ ഉണ്ടെങ്കിൽ മാറുന്നതിനും ഒക്കെ നല്ലൊരു പ്രതിവിധിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് നോക്കുക. കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അടുത്തതായിട്ട് ഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ pera ela കൊണ്ട് ഇത് തയ്യാറാക്കാം. പ്രമേഹം നിയന്ത്രിക്കുന്നതിനും അതുപോലെ ജലദോഷപ്പനിയും തൊണ്ടവേദനയൊക്കെ ഉള്ള സമയത്തും ഇത് നല്ല രീതിയിൽ ഫലപ്രദമാവും. ഇതിൽ തേൻ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടവേദനയൊക്കെ ചുമയ്ക്കുമൊക്കെ ആശ്വാസം ലഭിക്കുന്നതാണ്. pera ela ചായ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ തയ്യാറാക്കാം. പച്ച ഇലകൾ നമുക്ക് തണലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം അത് പൊടിക്കുക. പിന്നീട് അതിൻ്റെ ആ പൊടി ഉപയോഗിച്ച് നമുക്ക് ചായ തയ്യാറാക്കാം. അപ്പോൾ ഗ്രീൻ ടീ ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ചായ ഇടുന്ന കണക്ക് പേരയുടെ ഇലകൾ, പച്ച ഇലകൾ തണലത്തുണക്കി പൊടിച്ചതുകൊണ്ട് നമുക്ക് ചായ ഇടാൻ വളരെ രുചികരമായിട്ടുള്ളതാണ്. മിതവണ്ണമൊക്കെ കുറയാൻ വേണ്ടിയിട്ടും നമ്മുടെ ആ ഒരു മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെ നല്ലതാണ്. ഈ പ്രമേഹ രോഗികൾക്കാണെങ്കിൽ അവർക്ക് കഴിക്കുന്നത് തുടർച്ചയായിട്ട് കഴിക്കാൻ പാടില്ല. ഏകദേശം ഒരു 4 ആഴ്ചയൊക്കെ നമ്മൾ കഴിച്ചു നോക്കണം. പിന്നീട് ഈ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. പിന്നീട് ഷുഗർ നില അറിഞ്ഞതിന് ശേഷം മാത്രമേ അത് കണ്ടിന്യൂ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ ഉറക്കം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ചായ ഉണ്ടാക്കി കഴിക്കാം. അമിതവണ്ണത്തിനാണെങ്കിൽ വെറും വയറ്റിൽ രാവിലെ ഇത് ഉണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലത്. പച്ച ഇലകൾ ഫ്രഷായിട്ട് തന്നെ രണ്ടോ മൂന്നോ ഇലകൾ, അധികം അങ്ങ് മുറ്റി പോകാത്തതും ഒരുപാട് തളിരുമായിട്ടുള്ളത് എടുക്കരുത്. അല്ലാതെ ഉള്ളത് വെള്ളത്തിലിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് അടച്ചു വെച്ചിട്ട് ചെറു ചൂടോടുകൂടി നമുക്കിത് കുടിക്കാം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗം കൂടിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.